MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ KV Thomas.
തെറ്റായ പദരൂപങ്ങൾ നിരന്തരമായി ഉപയോഗിച്ച് ശീലമാക്കിയാൽ പിന്നെ ആ തെറ്റായ രൂപമാണ് ശരി എന്ന ധാരണ ബലപ്പെടും. ആളുകൾ ധാരാളമായി ഉപയോഗിക്കുന്ന പദരൂപങ്ങളെ തെറ്റെന്ന് വിധിച്ച് തള്ളിക്കളയാൻ ഭാഷാശാസ്ത്രം സമ്മതിക്കുകയുമില്ല. പ്രയോഗസാധുത്വമെന്ന നിയമം ഇത്തരം രൂപങ്ങളുടെ രക്ഷയ്ക്കെത്തുന്നു. ഒരു ഉദാഹരണം വഴി ഇക്കാര്യം വ്യക്തമാക്കാം. പദനിഷ്പത്തിപരമായി ചിന്തിക്കുമ്പോൾ അങ്ങിനെ എന്ന പ്രയോഗം തെറ്റാണ്. ങനം എന്നാൽ പ്രകാരം, ആ അധികം ങനെ അങ്ങനെ സമ അപ്രകാരം. ഇവിടെ ങാ കഴിഞ്ഞ് ഇകാരം വരില്ല. അങ്ങിനെ, ഇങ്ങിനെ, എങ്ങിനെ എന്നതെല്ലാം തെറ്റായ രൂപങ്ങളാണ്. എന്നാൽ മലയാള ശൈലി എഴുതിയ കുട്ടിക്കൃഷ്ണ മാരാർ പോലും എഴുതുന്നത് അങ്ങിനെ, ഇങ്ങിനെ എന്നൊക്കെയാണ്. പ്രയോഗസാധുത്വം മൂലം ഇവ ശരിരൂപങ്ങളായി കഴിഞ്ഞു. പക്ഷേ അങ്ങനെ, ഇങ്ങനെ, എങ്ങനെ എന്നെല്ലാം എഴുതുന്നത് തെറ്റാണെന്ന് പറയരുതെന്ന് മാത്രം. അങ്ങനെ വിധിക്കുന്ന ഗൂഗിൾ പണ്ഡിതന്മാരുടെ എണ്ണം നാൾക്ക് നാൾ പെരുകി വരികയും ചെയ്യുന്നു. തിരഞ്ഞെടുപ്പാണോ തെരഞ്ഞെടുപ്പാണോ ശരി എന്ന സന്ദേഹം പലർക്കുമുള്ളതാണ്. നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ രണ്ടു വിധത്തിലും എഴുതി കണ്ടിട്ടുണ്ട്. രണ്ട് രൂപങ്ങളും പ്രചാരത്തിലുള്ളവ തന്നെ. കൂടുതൽ ശരി ഏതാണെന്ന് ചോദിച്ചാൽ തിരഞ്ഞെടുപ്പാണെന്ന് പറയേണ്ടി വരും. കാരണം ഇലയെ എലയാക്കുന്നതുപോലെ ഒരു ഉച്ചാരണ ഭേദമാണ് തിരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പ് ആക്കുന്നത്. കേരള സർക്കാരിൻ്റെ ശൈലീ പുസ്തകത്തിൽ തിരഞ്ഞെടുപ്പ് ആണ് ശരി രൂപം. ശ്വാസോച്ഛ്വാസം എന്നാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വായു അകത്തേക്കെടുത്ത് പുറത്തേക്ക് വിടുന്ന പ്രക്രിയ. പക്ഷേ ശ്വാസത്തിൻ്റെ അർത്ഥമെന്ത്, ഉച്ഛ്വാസത്തിൻ്റെ അർത്ഥമെന്ത് എന്ന് വേർതിരിച്ച് ചോദിച്ചാൽ മിക്കവരും കെണിഞ്ഞുപോകും. വായു പുറത്തേക്ക് വിടുന്ന പ്രക്രിയയാണ് ശ്വാസമെന്നും അകത്തേക്ക് എടുക്കുന്നതാണ് ഉച്ഛ്വാസമെന്നും എത്ര പേർക്കറിയാം? മറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നവരാണ് ഭൂരിപക്ഷവും. അതിനാൽ ശബ്ദതാരാവലിയിൽ പോലും രണ്ട് വാക്കുകൾക്കും രണ്ടർത്ഥവും കൊടുത്തിരിക്കുന്നു. സാധാരണഗതിയിൽ ശ്വാസോച്ഛ്വാസമെന്ന് ഒന്നിച്ചു പറയുന്നതുകൊണ്ട് ഈ അർത്ഥഭിന്നത ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. എന്നാൽ ഇവയുടെ അർത്ഥം വ്യവച്ഛേദിച്ച് പറയേണ്ടി വരുമ്പോൾ സന്ദേഹമുണ്ടാകും. അടുത്ത കാലത്ത് അങ്ങനെയൊരു സന്ദർഭമുണ്ടായി. പശു കാർബൺ ഡയോക്സൈഡ് അകത്തേക്കെടുത്ത് പ്രാണവായു പുറത്തേക്ക് വിടുന്നുവെന്ന് ഒരു ഉത്തരേന്ത്യക്കാരൻ പറഞ്ഞപ്പോൾ കേരളത്തിലെ ഒരു ശാസ്ത്രജ്ഞൻ അതിനെ എതിർത്തുകൊണ്ട് ലേഖനമെഴുതി.
പശു ഉൾപ്പെടെയുള്ള എല്ലാ ജന്തുക്കളും പ്രാണവായു ശ്വസിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് ഉച്ഛ്വസിക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം സമർത്ഥിച്ചു. ഫലത്തിൽ ഉത്തരേന്ത്യക്കാരൻ പറഞ്ഞത് തന്നെയാണ് അയാളെ എതിർത്ത കേരളീയ ശാസ്ത്രജ്ഞനും പറഞ്ഞത് എന്ന് സാരം. ശ്വസിക്കുക എന്നാൽ വായു അകത്തേക്കെടുക്കുന്ന പ്രക്രിയയാണ് എന്ന് അദ്ദേഹം ധരിച്ചുപോയി. സന്ദിഗ്ധാർത്ഥമുള്ള പദങ്ങൾ കഴിവതും ഒഴിവാക്കി മറ്റു പദങ്ങൾ ഉപയോഗിക്കുകയാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ചെയ്യേണ്ടത്. പശു ഉൾപ്പെടെയുള്ള എല്ലാ ജന്തുക്കളും പ്രാണവായു അകത്തേക്കെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നു എന്ന് എഴുതിയിരുന്നെങ്കിൽ ഗുരുതരമായ ഈ കുഴപ്പം ഒഴിവാക്കാമായിരുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.